ഹലോ, നമുക്കിന്ന് വഴുതനങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റി റെസിപ്പി കണ്ടാലോ? നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിട്ട് കേട്ടാ. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ചൂട് ചോറിന്റെ കൂടെ ഇതേപോലെ എടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചോറ് കാലിയാവും. അത്ര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു വെറൈറ്റി റെസിപ്പിയാണ്, ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ വഴുതനങ്ങയാണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. അപ്പൊ ഞാനിത് ഇവിടെ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോരം കറി വേണം അതിനനുസരിച്ചുള്ള വഴുതനങ്ങ എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് അത്രയും കുറച്ച് വഴുതനങ്ങ ഞാൻ എടുത്തേക്കണത്. അപ്പൊ വഴുതനങ്ങ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വഴുതനങ്ങ അരിയില്ലേ, ആ ഒരു പാകത്തിലാണ് നമ്മളവിടെ വഴുതനങ്ങ അരിഞ്ഞെടുക്കണത് കേട്ടോ. കൂടെ തന്നെ നമുക്കൊരു സവോള കൂടി അരിഞ്ഞു വെക്കാം. ഒരു മീഡിയം സൈസ് സവോളയാണ് എടുത്തേക്കണത്. അപ്പൊ സവോള ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയുടെ ഇലയും കൂടെ ഇതേപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തേക്കണത്. നമുക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പൊ അതിന് ഞാൻ ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് എല്ലാതും ഇതുപോലെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വാട്ടില്ലേ അതേപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പൊ നന്നായി വാടി വരണ്ട. നമ്മൾ ശരിക്കും ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഒരു ഉടഞ്ഞ പരുവത്തിലല്ലേ നമുക്ക് വരും, അതേ ഒരു പരുവത്തിൽ ഇതേപോലെ ആയി കിട്ടുകയാണ് വേണ്ടത്. അത്ര ആയി കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ വഴറ്റിയ പാത്രത്തിൽ തന്നെ ഇതേപോലെ ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് ഇട്ടിട്ട് അതും ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കരിഞ്ഞൊന്നും പോവാതെ റോസ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, സവോളയും മല്ലിയിലയും വേപ്പിലയും പിന്നെ അതേപോലെ ഇപ്പൊ നമ്മൾ വറുത്തെടുത്ത ചുവന്ന മുളക് ഉണ്ടല്ലോ, വറ്റൽമുളക്, അതും കൂടിയിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ലേശം ഉപ്പും കൂടിയിട്ടിട്ട് നന്നായി ഒരു ചമ്മന്തി പരുവത്തിൽ ഇതേപോലെ അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച വഴുതനങ്ങ ഉണ്ടല്ലോ അതിലേക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, ചേർത്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കൂടെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടി ചെറുതായിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിൽ മാത്രം കേട്ടോ പിഴിഞ്ഞെടുത്തിട്ട് അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോ അരച്ച് ചേർത്ത മിക്സും അതുപോലെ ഇട്ട ഉപ്പും കൂടിയിട്ട് എല്ലാ ഭാഗത്തും വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിക്ക് ഇതേപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കണത്. ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല, ഇത്ര പണിയുള്ളൂ. വളരെ എളുപ്പമാണെന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചോറിലേക്കൊക്കെ. അപ്പൊ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണ്ട, ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തയക്കാനൊക്കെ പറ്റിയൊരു കറി തന്നെയാണ്. ബാച്ചിലേഴ്സിനും ഒറ്റയ്ക്ക് food ഉണ്ടാക്കി കഴിക്കണ എല്ലാവർക്കും പെട്ടെന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.